നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ 19-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. കൂടുതൽ വിവരങ്ങളുമായി അനൂപ് ദാസ് ചേർന്നുണ്ട്. അനൂപ്, ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ 19-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
നാല് സംസ്ഥാനങ്ങളിലെ 5 മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ 19-ന് വോട്ടെടുപ്പ് നടക്കും. മെയ് 26-നാണ് ഈ വിജ്ഞാപനം പുറത്തിറങ്ങുക. ജൂൺ 2-ാം തീയതി നോമിനേഷൻ നൽകാനുള്ള തീയതി ആരംഭിക്കുകയാണ്. ജൂൺ 2-ാം തീയതി സ്ക്രൂട്ടിനി, അതായത് നോമിനേഷന്റെ സ്ക്രൂട്ടിനി 3-ാം തീയതിയാണ്. മൂന്നാം തീയതി 2-ാം തീയതി വരെ നോമിനേഷൻ സമർപ്പിക്കാം. 3-ാം തീയതിയാണ് സ്ക്രൂട്ടിനി. അതിനുശേഷം 5-ാം തീയതി പിൻവലിക്കാനുള്ള, അതായത് നമുക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ട് പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5ആണ്. 19-ാം തീയതി വോട്ടെടുപ്പ്, ഒപ്പം തന്നെ 23-ാം തീയതി ഫലപ്രഖ്യാപനം. 23-ാം തീയതി ഫലപ്രഖ്യാപനം. ജൂൺ 19-ന് നിലമ്പൂർ പോളിംഗ് ബൂത്തിലെത്തും. 23-ാം തീയതി ഫലപ്രഖ്യാപനം എന്നതാണ് ഇപ്പോൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. മറ്റ് ഗുജറാത്ത്, പഞ്ചാബ്, വെസ്റ്റ് ബംഗാൾ എന്നീ 3 സംസ്ഥാനങ്ങൾക്കൊപ്പമാണ് കേരളത്തിലെയും ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
Nilambur ഇൽ ജൂൺ 19-നാണ് വോട്ടെടുപ്പ് നടക്കുക. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വോട്ടെണ്ണൽ നടക്കുക ജൂൺ 23-നാണ്. വോട്ടെണ്ണൽ നടക്കുക. ഉപതെരഞ്ഞെടുപ്പ് ജൂൺ 19-നാണ് ഉണ്ടാവുക എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ 19-നാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ജൂൺ 23-നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് പുറത്തുവരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ 19-ന് എന്നൊരു തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വോട്ടെടുപ്പ് നടക്കുക ജൂൺ 19-നാണ്. 23-നാണ് വോട്ടെണ്ണൽ നടക്കുക. അനൂപ്, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അതിവേഗം നടത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികളുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. ഈ ഒരു തിരഞ്ഞെടുപ്പ് തീയതി എന്തായാലും 19-നാണ് എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. എങ്ങനെയായിരിക്കും ഇനി ഒരുക്കങ്ങൾ?
ഇപ്പോൾ ഡൽഹിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പ്രഖ്യാപനം വന്നത് നേരത്തെ തന്നെ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയായതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. എന്തായാലും ഇനിയിപ്പോൾ രാഷ്ട്രീയ പാർട്ടികളാണ് അതിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, സ്ഥാനാർത്ഥി നിർണയം, അതിന്റെ പ്രഖ്യാപനം, പ്രചാരണം തുടങ്ങിയിട്ടുള്ള ഘട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇനിയിപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ജൂൺ 19 എന്ന് പറയുമ്പോൾ ഒരു മാസം പോലും ബാക്കിയില്ല തിരഞ്ഞെടുപ്പിന്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ഒപ്പം തന്നെ പ്രചാരണം, ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രചാരണ കേന്ദ്രമായിട്ട് നിലമ്പൂർ മാറാൻ പോവുകയാണ്. കാരണം അടുത്ത വർഷം തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ കയ്യിലുള്ള സീറ്റാണ് Nilambur. അവിടെ PV Anwar രാജിവെച്ച് പോയപ്പോൾ അൻവറിനെതിരെയുള്ള അൻവറിനുള്ള ഒരു മറുപടി നൽകലൊപ്പം തന്നെ ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് ഇടതുപക്ഷത്തിന് കേരളത്തിലെ ജനങ്ങളെ കാണിച്ചു കൊടുക്കണം. അതിനുള്ളൊരു ശ്രമം ഇടതുപക്ഷം നടത്തും. അതേസമയം ഇടതുപക്ഷം പരാജയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് കാണിക്കാൻ UDFന് ലഭിക്കുന്ന വലിയ ഒരു സുവർണാവസരമാണ് Nilambur. അതുകൊണ്ട് ഇരു പാർട്ടികളും അതിശക്തമായി, ഇരു മുന്നണികളും അതിശക്തമായി തന്നെ Nilambur ഇൽ മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ ഉറപ്പായ കാര്യമാണ്. ഇനിയിപ്പോൾ 19-ാം തീയതി വോട്ടെടുപ്പ് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഞങ്ങൾ എപ്പോഴാണോ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് ഉടനെ തന്നെ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ
ശരി അനൂപ്, ഞാൻ അനൂപിലേക്ക് തിരികെ എത്താം. ഇപ്പോൾ നമുക്കൊപ്പം ആര്യാടൻ ഷൗക്കത്ത് ചേരുന്നുണ്ട്. ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ഇപ്പോൾ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ജൂൺ 19-നാണ്. ഒരുക്കങ്ങളൊക്കെ ഇനി നടത്താൻ വളരെ കുറച്ച് സമയം മാത്രമേ മുന്നിലുള്ളൂ. എന്താണ് പ്രതികരണം?
ഇവിടെ Nilambur UDF തെരഞ്ഞെടുപ്പിന് വേണ്ടി എല്ലാം സജ്ജമായിരിക്കുകയാണ്. ബൂത്ത് ലെവൽ കമ്മിറ്റികൾ വരെ ഉണ്ടാക്കി എല്ലാ ഇലക്ഷന്റെ ഡേറ്റിന് മാത്രം കാത്തിരിക്കുകയായിരുന്നു Nilambur. Nilambur ഇനെ സംബന്ധിച്ചിടത്തോളം UDFന് ഒരു വലിയ മാർജിനോടുകൂടി വിജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ മുൻകൂട്ടിയുള്ള പ്രീ പ്രക്രിയകളൊക്കെ തന്നെ നടത്തി സജീവമായി നിലനിൽക്കുകയാണ്. ഒരു സംശയം വേണ്ട, വലിയ ഭൂരിപക്ഷത്തിന് Nilambur സീറ്റ് തിരിച്ചു പിടിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.
നന്ദി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചതിന്. എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിന് തന്നെയാണ് വിജയം എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനിയുള്ളൂ. എല്ലാ തരത്തിലും സജ്ജമായിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ 19-നാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് അണിയറയിൽ. ഇനി അധികം സമയമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഒന്നിനൊന്ന് മെച്ചത്തിൽ എല്ലാവരും മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ് വിജയം നേടാൻ വേണ്ടി. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചത് കോൺഗ്രസിന് തന്നെയായിരിക്കും Nilambur ഇൽ വിജയം നേടാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് തീയതി ജൂൺ 19-നാണ്. വോട്ടെണ്ണൽ നടക്കുക ജൂൺ 23-നാണ്. വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ ഇനി നടത്തേണ്ടതുണ്ട്. സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ടും പ്രചരണത്തിന്റെ ഭാഗമായിട്ടുമൊക്കെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ തന്നെയാണ് ഇനിയുള്ളത്. വിജയം നേടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് എല്ലാ മുന്നണികളും. കോൺഗ്രസിന് വിജയമുറപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീയതി ജൂൺ 19-നാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അനൂപ്, ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ മുന്നിൽ. പ്രചരണത്തിന് എല്ലാ പാർട്ടികളും തിരക്കിട്ട നീക്കങ്ങളാണ് നടത്തുക. എല്ലാവരും മുന്നിലെത്തുക എന്നൊരു ലക്ഷ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന് തന്നെയാണ് വിജയ സാധ്യത എന്നുള്ളതാണ് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത്. എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്, എല്ലാം അവർക്ക് അനുകൂലമായി വരും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയാണ് ഈ ഒരുക്കങ്ങൾ?
25 ദിവസങ്ങൾ മാത്രമേ ഇനി Nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ, വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ കനത്ത വെല്ലുവിളിയുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം സാധ്യമാവണം. അതിപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളെയും സംബന്ധിച്ച് കാര്യമായ കുഴപ്പമുണ്ടാവില്ല. കാരണം കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തീയതി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. ഒരുപക്ഷെ ഇന്ന് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഇടതുപക്ഷമാണെങ്കിൽ CPM നേരത്തെ തന്നെ എം സ്വരാജിന് ചുമതല നൽകി അവിടെ സ്വരാജ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നാളെയോ മറ്റന്നാളോ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം കേരള രാഷ്ട്രീയം ഒരുപക്ഷെ അടുത്ത ഒരു മാസക്കാലം Nilambur ഇൽ കേന്ദ്രീകരിച്ച് നിൽക്കും. അതിന് പ്രധാനപ്പെട്ട കാര്യം, അടുത്ത ഏപ്രിൽ മെയ് മാസങ്ങളിൽ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഇപ്പോൾ ഇടതുപക്ഷത്തിന് നേരത്തെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ങ്ങളിലൊക്കെ തന്നെ UDFന്റെ കയ്യിലുള്ള ഇടങ്ങളിൽ UDF വിജയിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇടതുപക്ഷത്തിന്റെ കയ്യിലുള്ള ഒരു സീറ്റ് പിടിച്ചെടുത്ത് വിജയിച്ച് ഞങ്ങൾ ഇടതുപക്ഷത്തെയും മറികടന്ന് കേരളത്തിലൊരു UDF തരംഗമുണ്ടാക്കാൻ പോകുന്നു എന്ന് UDFന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട അവസരമാണ് വരാൻ പോകുന്നത്. ഇടതുപക്ഷത്തിനാണെങ്കിൽ ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല, ഞങ്ങൾ അൻവറിനെയും മറികടന്ന് UDFനെയും മറികടന്ന് ശക്തമായി മുന്നോട്ട് പോകുന്നു എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള അവസരം. അതുകൊണ്ട് തന്നെ ഇരു മുന്നണികളും അതിശക്തമായി Nilambur ഇൽ ഇടപെട്ട് പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് Nilambur എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സാധ്യതകളുള്ള മണ്ഡലമാണ്. കാലങ്ങളായി അവരുടെ കയ്യിലുള്ള ഇടമായിരുന്നു. പക്ഷേ അതിനുശേഷം ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ തവണയൊക്കെ മത്സരിച്ചെങ്കിലും തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത്തവണ തീപ്പാറും Nilambur ഇൽ എന്ന കാര്യത്തിൽ സംശയമില്ല. കേരള രാഷ്ട്രീയം Nilambur ഇലേക്ക് ചുരുങ്ങും അടുത്ത ഒരു 25 ദിവസക്കാലം.
തീർച്ചയായിട്ടും തീപാറുന്ന പോരാട്ടമാണ് നടക്കുക. CPM സ്വതന്ത്ര MLA PV Anwar രാജിവെച്ച Nilambur നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ 19-നാണ്. ഇനി അധിക ദിവസങ്ങളില്ല എന്നുള്ളതാണ്. കോൺഗ്രസും ശക്തി തെളിയിക്കും, തിരിച്ചുവരും എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ CPM ഒട്ടും തന്നെ ശക്തി ചോർന്നിട്ടില്ല. PV അൻവറിന് മുകളിൽ തങ്ങളെ ആർക്കും തളർത്താൻ സാധിക്കില്ല എന്ന തരത്തിലാണ് CPMന്റെ പ്രവർത്തകരുടെയും മറുപടി. എല്ലാവരും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാണ്. ഇനി എല്ലാവരും Nilambur ഇലേക്ക് തന്നെയായിരിക്കും ഉറ്റുനോക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. ജൂൺ 19-നാണ് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 23-ന് വോട്ടെണ്ണൽ നടക്കും. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും നടക്കുക. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉള്ള പ്രതികരണം നമുക്ക് നേരത്തെ ലഭിച്ചത് എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്, വിജയം തങ്ങൾക്ക് തന്നെയാകും എന്നുള്ളതാണ് ലഭ്യമായ വിവരം. ഉപതെരഞ്ഞെടുപ്പ് തീയതി ജൂൺ 19-നാണ്. ഇനി പ്രചരണം, അതേപോലെ സ്ഥാനാർത്ഥി നിർണയം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് തന്നെയുള്ള നീക്കുപോക്കുകൾ നടക്കേണ്ടതുണ്ട്. പ്രചരണം ശക്തമാക്കുവാനാണ് ഇരു മുന്നണികളും തീരുമാനിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിലും തർക്കമില്ല. ആര് വീഴും ആര് വാഴും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.